അസ്സലാമു അലൈക്കും ഓൾ, കൽബ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ബ്രെഡ് പോക്കറ്റെന്നോ ബ്രെഡ് ഷവർമയെന്നോ എന്ത് വേണോ വിളിക്കാം. ശരിക്കും ഈ സ്ക്രീനിൽ കാണുന്ന ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. വേണ്ട ഇൻഗ്രീഡിയൻസ്: ആദ്യം തന്നെ ബണ്ണ് വേണം, ഫ്രൈ ചെയ്ത ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത്, bread crumbs, veggies, mayonnaise, egg, ഇത്രയാണ് ആവശ്യം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായിട്ട് മുറിച്ചത്, ക്യാബേജ് ചെറുതായിട്ട് മുറിച്ചത്, ഇവയെല്ലാം ഇതിൽ പാനിലോട്ട് ചേർത്തൊന്ന് എണ്ണ ചേർക്കാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പാൻ ചെറിയ സിമ്മിൽ വെച്ചാൽ മതിയാവും, കൂട്ടി വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. തക്കാളിയിൽ വെള്ളം ഇറങ്ങുന്നതായിട്ട് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും അതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കുക. പാൻ ഓഫ് ആക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്നത്. കാരണം ഒരുപാട് നേരമിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അതിലുള്ള വെള്ളം ഇറങ്ങി ആ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് പോകും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ലാസ്റ്റ് തക്കാളിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായ മിക്സിയിലോട്ട് നമുക്കിനി 2 സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈം കൊണ്ട് നമുക്ക് ബണ്ണ് മുക്കി പൊരിക്കാൻ ഒരു ബാറ്റർ പ്രിപ്പയർ ചെയ്യാം. അതിനൊരു മുട്ടയിലിട്ട് 1/4 കപ്പ് പാലൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം അതിലോട്ട് നമ്മുടെ ബണ്ണ് ഓരോന്നോരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് അതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നേരെ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ട്, ഇപ്പം തന്നെ നമ്മൾ പാൻ ചൂടാക്കി എണ്ണ ചൂടാക്കി വെക്കണം. ആ ചൂടായ എണ്ണയിലോട്ടെടുത്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ക്രംസിലോട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് നമുക്ക് ആവശ്യം. ശരിക്കും ആ ഒരു ബ്രെഡ് ക്രംസും ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു പുറത്തെ കോട്ടിങ്ങും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. നല്ല ചൂടായ എണ്ണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ എണ്ണ കുറച്ച് ഇട്ടതല്ലേ ഉള്ളൂ, ഫസ്റ്റ് സ്റ്റെപ്പ് ആയതുകൊണ്ടാണ് മൊരിയാൻ ഇച്ചിരി പാട്. പിന്നെ പിന്നെ ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. നല്ല ബ്രൗൺ ഷെയ്ഡിൽ നമ്മുടെ ബണ്ണ് നല്ല പഫായിട്ട് വന്നിട്ടുണ്ടാവും. ഇതാണ് പരുവം. ഈ പരുവത്തിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കിയുള്ളത് ഇട്ടെടുക്കുക. കാരണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബണ്ണ് റെഡിയാവാൻ വലിയ താമസം ഉണ്ടാവില്ല. ഓരോന്നോരോന്നായിട്ടിട്ട് ആദ്യം തന്നെ നമ്മുടെ ബണ്ണിനെല്ലാം പൊരിച്ചു കോരിയെടുക്കാം.
മുട്ടയിലോട്ടും ബ്രെഡ് ക്രംസിലോട്ടും ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ലെഫ്റ്റ് കൈ കൊണ്ട് എടുത്തിട്ട് റൈറ്റ് കൈ കൊണ്ട് വേണം ആ ഒരു പൊടി ഇതിലോട്ടിടാൻ. കാരണം ആ ഒരു വെറ്റ് ഈ ഡ്രൈ മിക്സിലോട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടി പിടിച്ച് ആ ഒരു ബ്രെഡ് ക്രംസ് എല്ലാം കട്ടിയാവും. അതുകൊണ്ട് ഇങ്ങനെ വേണം ചെയ്യാൻ. ഒരു കൈ കൊണ്ട് നമ്മൾ മുട്ടയിലോട്ടിട്ടിട്ട് മറ്റൊരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കി മാറ്റി വയ്ക്കുക. ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ട് പിന്നെ അതൊരുമിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മളെ ബണ്ണെല്ലാം റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അസംബിൾ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ സോട്ട് ചെയ്ത് വെച്ച ആ ഒരു മിക്സിലോട്ട് നമുക്കിനി രണ്ട് ഐറ്റം ചേർക്കാനുണ്ട്. ഒന്ന് മയണൈസും ടൊമാറ്റോ സോസും.
നമ്മുടെ മിക്സിൻ്റെ ക്വാണ്ടിറ്റിയും ആ ഒരു തിക്നെസ്സിനും അനുസരിച്ചാണ് മയണൈസ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഞാനിവിടെ ഒരു 4 സ്പൂൺ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെജിറ്റബിൾ മയണൈസാണ്. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ മയണൈസാണ്. ഇതിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. എഗ് മയണൈസ് ഇഷ്ടമല്ലാത്തവർക്കും അത് അൺഹെൽത്തി ആയിട്ട് തോന്നുന്നു, അൺഹെൽത്തി ആണ്, അല്ലെങ്കിലും എഗ് മയണൈസ് അൺഹെൽത്തി ആണ്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മയണൈസാണ് വെജ് മയണൈസ് എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് 2 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസും ഹോം മെയ്ഡാണ്. മയണൈസിൻ്റെയും ടൊമാറ്റോ സോസിൻ്റെയും റെസിപ്പിയായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള സോസാണ്. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കിനി ആദ്യം ബ്രെഡ് ഇങ്ങനെ നടുവൊന്ന് പാതി വരെ മുറിക്കണം. മുറിച്ചതിന് ശേഷം അതിലോട്ട് നമ്മുടെ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഈ ഫില്ലിനെ വെച്ച് കൊടുക്കാം.
വീട്ടിലുണ്ടാക്കുന്നവർക്ക് ശരിക്കും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത്. നല്ലതായിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് അത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും എടുത്ത് കഴിക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് അതിനുള്ളത്.
ഇൻഗ്രീഡിയൻസ് റെഡിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ബ്രെഡ് ഷവർമ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരു ഷവർമ പ്രേമികളാണ്. അത് ഇങ്ങനെയും കൂടെ തരുമ്പോൾ നമുക്കത് എന്തായാലും ഇഷ്ടപ്പെടും.
പിന്നെ കടയിൽ നിന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ മയണൈസ് ആയിരിക്കില്ല, അതുകൂടാതെ റേറ്റ് കൂടുതലായിരിക്കും. ഇതാകുമ്പോൾ ഒരു 40 രൂപയൊക്കെ ആവുന്നുള്ളൂ ഒരു പാക്കറ്റ് ബ്രെഡിന്. അത് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ നല്ല ടേസ്റ്റിയും നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബ്രെഡ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. മസ്റ്റ് ആയിട്ടുള്ളൊരു ഒന്നാണിത്. എന്തെങ്കിലും ഫീഡ്ബാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമോ എന്തുണ്ടെങ്കിലും കമൻറ്റിലൂടെ അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ നന്നായിട്ട് സന്തോഷമാവാറുണ്ട്. അതുവരയ്ക്കും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും bye from Qlb House. Thank you all.